സംസ്ഥാനത്ത് സ്കൂളുകളിൽ അധ്യാപക രക്ഷാകർതൃ സമിതികൾ ശക്തിപ്പെടുത്താൻ തീരുമാനം. അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായി ജില്ലാ സംസ്ഥാന തലങ്ങളിൽ കലാകായിക മത്സരങ്ങൾ നടത്താൻ ആലോചന. അടുത്ത വർഷം മുതൽ നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നത്. PTAകൾക്കെതിരെ വരുന്ന പരാതികൾ കൂടി പരിഗണിച്ചാണ് തീരുമാനം. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, ഏത് തരത്തിലുള്ള ഒരു മാറ്റമാണ് നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, പൊതുവിദ്യാലയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അധ്യാപക രക്ഷകർതൃ സമിതികൾ. ഈ രക്ഷകർതൃ സമിതികൾ പലപ്പോഴും പലയിടങ്ങളിലും പല വിമർശനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. പല ഘട്ടത്തിലും വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ട് വിമർശിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിലെ PTAകൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിട്ടാണ് പുതിയ തീരുമാനത്തിലേക്ക്, ആലോചനയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നത്. അക്കാദമികമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആലോചിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ കൃത്യമായി തന്നെ യോഗങ്ങൾ ചേരുന്നതിനും എല്ലാ തരത്തിലേക്കുള്ള സ്കൂൾ പരിപാടികളിലും ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമാണ് നൽകാൻ ആലോചിക്കുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം അധ്യാപക രക്ഷകർതൃ സമിതികൾക്ക് വേണ്ടി കലാ കായിക മേളകൾ നടപ്പിലാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നു എന്നുള്ളതാണ്. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും കലോത്സവങ്ങളും കായിക മേളകളും നടക്കുന്ന മാതൃകയിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വേണ്ടി പ്രത്യേക മേളകൾ സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ ആലോചന നടക്കുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. അടുത്ത അക്കാദമിക വർഷത്തിൽ ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്ന തരത്തിലേക്കുള്ള ചർച്ചകളാണ് ഈ ഘട്ടത്തിൽ പുരോഗമിച്ചു വരുന്നത്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ഷീല സനലാണ്. വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.